Hello hi hi friends, Joma's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ ക്രിസ്മസ് സീരീസിന്റെ 21-ാമത്തെ ദിവസമാണ്, 21-ാമത്തെ വീഡിയോ. അപ്പോൾ എല്ലാ പഴയ വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. 20 ദിവസത്തെയും വീഡിയോസ് എല്ലാം കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടവരൊക്കെ കാണാത്തവരൊക്കെ ഇനിയും പോയി എളുപ്പം കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളുടെ ക്രിസ്മസിന്റെ വിഭവങ്ങളാണല്ലോ ഈ ആഴ്ച. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസൊക്കെ കാണാത്തവരൊന്ന് കാണണം. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഇനി ഞാൻ ഉണ്ടാക്കി കാണിക്കണം എന്നുണ്ടെങ്കിൽ അതും പറയുക, നമുക്കത് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യും ദൈവം സഹായിച്ച. അപ്പോൾ നമുക്ക് ക്രിസ്മസ് വരേക്കും ഓരോരോ വീഡിയോകൾ, സ്പെഷ്യൽ വീഡിയോസ് ഓരോ ദിവസവും ചെയ്യാം. അപ്പോൾ നിങ്ങൾ സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവാള ഇതെല്ലാം കൂടെ ശകലം കുരുമുളകും കൂടെ ഇട്ടൊന്ന് ദാ ഇങ്ങനെ ചതച്ചെടുത്തത് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഒരു സുഖമില്ല. ദശ മാത്രം എടുത്താണേ. ഉപ്പുപൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കുക്കറി നന്നായിട്ടൊന്ന് ചീറ്റിച്ച് വേവിച്ചെടുത്ത് ദശ മാത്രം മാറ്റി വെക്കുന്ന കട്ട്ലറ്റിന് വേണ്ടി. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. വറുത്തെടുക്കുമെന്ന് പറഞ്ഞാലും ചെറുതായിട്ടൊന്ന് ചുമ്മാ പച്ച മണം ഒന്ന് പോവുകയാണെങ്കിൽ നല്ല കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് തൊലി പൊളിച്ച് മിക്സിയിൽ അതും ഒന്ന് പൊടിച്ചെടുക്കണം. ഇത്രയും സംഗതികളേ ഉള്ളൂ, ഒരുപാട് സ്റ്റെപ്സൊന്നും ഇല്ല, പ്രയാസമൊന്നുമില്ല. ഇവിടെ ഇരുന്നൊന്ന് ആകട്ടെ. അപ്പോൾ ആ ചിക്കൻ ഒന്ന് പൊടിച്ചെടുക്കും. അപ്പോൾ ഇതൊന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച ചിക്കനോടൊന്നിട്ട് വഴറ്റാം. നമ്മളുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾക്കിഷ്ടമില്ലാത്ത പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. ഇനി ഞാൻ ഇതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ഇടുവാണേ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. കഴിഞ്ഞ പ്രാവശ്യം ഇതൊന്നും ഇടാഞ്ഞപ്പം ആരൺ പറഞ്ഞു കുറച്ച് ഇതൊക്കെ ഇടണമെന്ന് പറഞ്ഞു. അവന് ഇച്ചിരി മസാലകളൊക്കെ വേണ്ടിയ ആളാണ്. ഒരു ശകലം ഗരം മസാല കുറച്ച് മതി. എന്നാൽ നമ്മൾ പൊടിക്കുന്ന സ്ട്രോങ്. കുറച്ച് മല്ലിപ്പൊടി, അല്ലെങ്കിൽ അവന് ഇപ്പം അവനല്ലെങ്കിൽ ഇഷ്ടമല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ നന്നായിട്ട് കഴിച്ചു, പക്ഷെ അവന് കുറച്ചുകൂടെ എരിവൊക്കെ വേണമെന്ന്, മസാലയുള്ളതാണ് ഇഷ്ടമെന്ന്. ഞാൻ പിന്നെ ഒരു 5-6 പെരുംജീരകവും കുരുമുളകും കൂടെ അതേ മിക്സി പൊടിക്കുന്നുണ്ട്. എന്നിട്ട് അതോടെ ഇപ്പം ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിരിക്കുക, ഇവിടെ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ അതുകൂടെ ഒന്ന് പൊടിക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾക്ക് പെരുംജീരകവും കുരുമുളകും എല്ലാം ഇട്ട് നൈസായിട്ട് പൊടിയാനുണ്ട്. ഈ മസാലകളും എല്ലാം ചേർത്തുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് പൊടിക്കുമ്പോൾ നല്ലതായിട്ടെല്ലാം ഒന്ന് ചേരുവകളെല്ലാം ഒന്നിക്കും കേട്ടോ. ചൂടാറിയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചിക്കനെല്ലാം വെന്തത് പൊടിച്ചു, നമ്മളുടെ പച്ചമുളക് അങ്ങനെയുള്ള എല്ലാം പൊടിച്ചു ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ കിഴങ്ങും ക്യാരറ്റും പൊടിച്ചു, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കും. ഇനി നമ്മൾ ബ്രെഡ് ക്രംസ്, അതായത് നമ്മൾ ബ്രെഡോ പിന്നെ റസ്കോ പൊടിച്ചത്, അതിന് ഇനി നമ്മൾ മുട്ടയും മുക്കിയിട്ട് ബ്രെഡ് ക്രംസയും മുക്കിയിട്ട് ദാ ചൂടായിരിക്കുക, എണ്ണയ്ക്കകത്ത് ഇടുക കേട്ടോ. എളുപ്പത്തിന് അങ്ങ് പറഞ്ഞു തരുവാണേ. അപ്പോൾ ഇട്ട് കൊടുത്തേക്കാവേ. വേഗട്ടെ, തീ കുറച്ച് വെക്കണേ, എണ്ണ ചൂടായിരിക്കുക, അല്ലെ അകം വേഗത്തില്ല. ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പോൾ നമ്മളുടെ കട്ട്ലറ്റ് റെഡിയായി. അടിപൊളി കട്ട്ലറ്റ് കണ്ടോ. അതിൻ്റെ കൂടെ സർലാസ് എന്ന് പറയും, ചള്ളാസ്. ഞങ്ങളൊക്കെ ചള്ളാസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ചിലർ വീഡിയോസിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് സർലാസ് എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്ത് ഓരോന്നായിരിക്കും പറയുന്നത്. ഇതിനകത്ത് പച്ചമുളക്, സവാള, തക്കാളി, ഇച്ചിരി ഒരു അര സ്പൂൺ അല്ലെ കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ, വിനാഗിരി 1 ടീസ്പൂൺ ഒഴിക്കുക, ഉപ്പുനീര്, ഇത്രയും കൂടെ ഇട്ട് നല്ലതായിട്ട് തിരുമും. കറിവേപ്പിലയും കൂടെ കണ്ടിച്ചിടാം കേട്ടോ, ഞാനത് മറന്നുപോയി. ഓക്കെ, പിന്നെ ദാ ഈ കട്ട്ലറ്റും ചിക്കൻ കട്ട്ലറ്റും സർലാസുമാണ് നമ്മളുടെ ഈ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ കല്യാണങ്ങൾക്കും വിശേഷ ദിവസങ്ങൾക്കൊക്കെ പണ്ട് കാലത്ത് വാഴയിലയിൽ ആണല്ലോ. അപ്പം ആദ്യമേ ഈ സർലാസും കട്ട്ലറ്റുമാണ്. അത് കഴിഞ്ഞ് പിന്നെ പാലപ്പം സ്റ്റൂ, പിന്നെ പാലാക്കാർക്ക് പന്നി ഇറച്ചിയും പിന്നെ ബ്രെഡും കൂടെ കൊടുക്കും. അതിന് ശേഷമാണ് ചോറ്, മോര്, ക്യാബേജ് തോരൻ, അതായത് ചോറ്, പുളിശ്ശേരി, ക്യാബേജ് തോരൻ, മീൻകറി, ബീഫ് ഉലർത്തിയത്, പിന്നെ കടുമാങ്ങ, അങ്ങനെയുള്ള കാര്യങ്ങൾ. വേറെ അങ്ങനെ ഒരുപാട് ഐറ്റം ഇല്ല. ഇങ്ങനെ ഇങ്ങനെ ഓരോ, അതൊരു കോഴ്സാണ്. അത് step by step, one by one ആയിട്ട് അതിങ്ങനെ കഴിക്കണം. ആദ്യം കട്ട്ലേറ്റും സർലാസ്. ഭയങ്കര അടിപൊളിയാട്ടോ അത്, പണ്ടത്തെ കാര്യങ്ങൾ. അപ്പം നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. ആരനെ വിളിക്കാം. കുഞ്ഞു. പിന്നെ അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഇപ്രാവശ്യം ഞാൻ ഇച്ചിരി മസാലയൊക്കെ ചേർത്തു. ആരൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് ഇച്ചിരി മസാലയൊക്കെ വേണമെന്ന്, അവന് ഇച്ചിരി എരിവൊക്കെ ഇഷ്ടം. അപ്പം ഒരു സെക്കൻഡേ, സോസർ വേണം വേറെ. ഓ, എന്നാ ഫോർമാലിറ്റി അല്ലേ. സർലാസോട് കൂട്ടി കഴിക്കും. ഉപ്പുണ്ടോ? ഉപ്പ് ഞാൻ
സൂപ്പർ.
സൂപ്പറാണോ?
സൂപ്പർ.
സൂപ്പർ. ഉപ്പുണ്ടോ? കറക്റ്റാണ്. ഞാൻ ഉപ്പ് മറ്റേ കിഴങ്ങിനും ക്യാരറ്റിനും ഉപ്പിട്ടില്ലേ ചതച്ചപ്പോൾ.
കറക്റ്റ്.
ബാക്കി ചിക്കൻ പുഴുങ്ങിയപ്പോഴും മറ്റേ എന്തുവായിരുന്നു നമ്മുടെ പച്ചമുളകും ഇതൊക്കെ ചതച്ചപ്പോഴും ശകലം ഇട്ടു.
സൂപ്പറാ.
സൂപ്പറാണോ? സർലാസൂടെ കൂട്ടി കഴിക്ക്. മാപ്പിളയല്ലേ, മാപ്പിള കഴിക്ക്. മാപ്പിളപ്പാട്ട് കേട്ടിട്ടില്ലേ, പണ്ടത്തെ ക്നാനായ പാട്ട്? എടാ ക്രിസ്ത്യൻസ്. അല്ല, എങ്ങനെയുണ്ട്? അടിപൊളി. വായിക്കൂടെ വെള്ളം വരുന്നു.
ഞാൻ വായി വെച്ചു.
വേണ്ട വേണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം. എനിക്ക് എന്നാലേ സുഖമുള്ളൂ. എനിക്ക് സർലാസം വേണം. ഇതാദ്യം കഴിച്ചിട്ടല്ലേ. അടിപൊളി. ആൻസിൻ്റെ, ആഹാ. അസൽ ആൻസിൻ്റെ കട്ട്ലറ്റിൻ്റെ ഷേപ്പും അല്ലേ?
അതെ.
ആ ടേസ്റ്റ് സൂപ്പർ. ഞാൻ ഇന്നെല്ലാം വഴറ്റി ഒന്നുകൂടെ, അല്ലെങ്കിൽ പച്ചച്ചോവ വന്നെങ്കിലോ എന്ന് വെച്ച്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വഴറ്റാനിട്ടും കുഴപ്പമില്ലായിരുന്നല്ലോ. നമ്മൾ മസാലയൊന്നും ചേർത്തില്ലായിരുന്നു, അതല്ലേ നീ പറഞ്ഞേ?
കഴിഞ്ഞ വേവിച്ചില്ലേ? വേവിച്ചില്ലേ?
വേവിച്ചു. പിന്നെ ചിക്കൻ വേവിക്കാതെ വെക്കത്തില്ലല്ലോ.
ചിക്കനല്ലേ, മറ്റേ വെജിറ്റബിൾ.
വെജിറ്റബിളും വേവിച്ചു. എനിക്ക് ഒരെണ്ണം വെച്ചേക്കണേ. അപ്പോൾ ആരണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ വീട്ടിൽ വാങ്ങിക്കുന്ന ചിക്കൻ്റെ ദശ ആരും കഴിക്കത്തില്ല വീട്ടിൽ. അപ്പോൾ അതെടുത്ത് ഇതുപോലെ ഉപ്പും കുരുമുളകും ഇട്ട് പുഴുങ്ങി.
അതാണ് കഴിഞ്ഞ ദിവസം ചിക്കൻ്റെ അകത്ത് ദശ കാണാൻ.
ആ ദശ കാണാനേ ഞാൻ എടുത്ത് മാറ്റി വെച്ചത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ചിക്കൻ കട്ട്ലറ്റിന് വേണ്ടി പിന്നെ ക്രിസ്മസ് സീരീസ് ചെയ്യാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കണം. എന്നിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഈസി അല്ലേ? ഓക്കെ, ഹെൽത്തി അല്ലേ? അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കര ഉമ്മ.